ഇത് അലോയുടെ പോലെ നമുക്ക് തോന്നുന്നില്ല, അലോയ്സ് പോലെ ആക്കിയൊരു രൂപത്തിൽ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും അലോയ്സ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇവിടെ ഞെക്കുക, ഇവിടെ തുറക്കുക എന്നുള്ളതൊക്കെ പാടാണ്. അതൊക്കെ പ്രാക്ടിക്കലി നമുക്ക് ആദ്യത്തെ കുറച്ച് ദിവസമൊക്കെ വാഹനം കാണുമ്പോഴും എടുക്കുമ്പോഴൊക്കെ രസം തോന്നുമെങ്കിൽ പിന്നെ അങ്ങോട്ട് നമുക്ക് മടുപ്പുണ്ടാക്കുന്ന ഒരു സാധനമാണ്. നമ്മൾ കഴിഞ്ഞ ജനറേഷൻ ആൾട്രോസിലൊക്കെ ഏറ്റവും അധികം ഞാനടക്കം പരാതി പറഞ്ഞൊരു കാര്യമായിരുന്നു ഇതിൽ സെൻട്രൽ ലോക്കിന് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കൺട്രോൾ ഇല്ല എന്നുള്ളത്. പിള്ളേരൊക്കെ പിടിച്ച് വലിച്ചാൽ സെൻട്രൽ ലോക്കിംഗ് അടക്കം ഓപ്പൺ ആവുന്ന രൂപമായിരുന്നു. ഇപ്പോൾ അതിന് ഡെഡിക്കേറ്റഡ് ആയിട്ട് മുകളിൽ തന്നെ ഒരു കൺട്രോൾ കൊടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്, അങ്ങേയറ്റത്തെ സോഫ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ വേറെ ലെവല്. ഒപ്പം തൈ സപ്പോർട്ട് കൂടുന്ന രൂപത്തിലൊരു ഡിസൈനും വന്നിട്ടുണ്ട്. അതുകൊണ്ട് പറഞ്ഞാൽ ബ്ലൈൻഡ് വ്യൂ മോണിറ്റർ നമുക്ക് ഇതിൽ കാണാം. ഇനി മാപ്പ് നാവിഗേഷൻ ഓൺ ആക്കിയാൽ നമുക്ക് കാണുന്ന വിഷ്വൽ ഇവിടെ അല്ല, ഇവിടെ ആയിരിക്കും നമുക്ക് മാപ്പ് വരെ വ്യൂ, മാപ്പിന്റെ വ്യൂ വരെ നമുക്ക് ലഭിക്കും. ഒരു മയിലിനെയും നമുക്ക് സ്പോട്ട് ചെയ്യാവുന്നതാണ്. മയിൽ കണ്ടോ? അതുപോലെ ഇവിടെയും നമ്മുടെ ഒരു മിറർ, സോറി മിറർ അല്ല, വിൻഷീൽഡിലായിട്ടും ഒരു മയിലിനെ അവർ കൊടുത്തിട്ടുണ്ട്. അതിന് പ്രത്യേകിച്ച് റീസൺ ഒന്നുമില്ല, ചുമ്മാ. ഇന്ത്യയിൽ ഏറ്റവും അധികം വിൽക്കപ്പെടുന്ന ഒരു സെഗ്മെന്റ് പ്രീമിയം ഹാച്ച് ബാക്ക്, അതിൽ ആൾട്രോസ് എന്നുള്ള മോഡലിന് ടാറ്റ ഒരു അപ്ഡേറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ജനറേഷൻ ചേഞ്ച് എന്നുള്ള ചെറിയ ചെറിയ മാറ്റങ്ങൾ കൂടി വന്നിട്ട് രസകരമായിട്ടുള്ള നമ്മൾ ആഗ്രഹിക്കുന്ന മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. കൂടാതെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളത് ഇന്ത്യയിൽ ഒരു മാനുഫാക്ചറേഴ്സും തരാത്ത ഒരു കോമ്പിനേഷൻ, അതായത് ഡീസൽ എഞ്ചിനോട് കൂടി നമുക്ക് ഈ ഒരു സെഗ്മെന്റിൽ ഒരു വാഹനം അത് ആൾട്രോസ് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു പത്തര ലക്ഷമൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ എന്നെ പോലുള്ള ഡീസൽ പ്രേമികളുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ പുതിയ വാഹനം ഇതല്ലാതെ വേറെ ചോയ്സ് ഇല്ല എന്നുള്ളതാണ്. നമുക്കൊരു ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നൊക്കെ മൈലേജ് റിയൽ വേൾഡിൽ കിട്ടുന്ന രൂപത്തിൽ വാങ്ങാനായിട്ട് പറ്റും. കൂടാതെ ഒരുപാട് വേരിയൻസ്, ഏഴോളം വേരിയൻസ് വരുന്നുണ്ട്. പെട്രോൾ ഉണ്ട്, ഡി സി ഉണ്ട്, എ എം ടി, അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഓരോ വേരിയന്റ് വരുന്ന ഫീച്ചേഴ്സ്, മാറ്റം, എത്രയാണ് ഓൺ റോഡ് വില, എല്ലാം വിശദമായിട്ട് നോക്കാം. ഏഴ് വേരിയന്റ് എന്ന് പറയുമ്പോൾ Smart, Pure, Pure S, Creative, Creative S, Accomplished S, Accomplished plus S എന്നിങ്ങനെയുള്ള ഏഴ് വേരിയൻസാണ് വരുന്നത്. ഡീറ്റെയിൽ ആയിട്ടുള്ള പ്രൈസ് ലിസ്റ്റ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു വേരിയന്റ് ഏതൊക്കെയാണെന്ന് കുറച്ചുകൂടി വ്യക്തമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഫ്രണ്ട് എന്ന് പറയുന്ന ലുക്ക് വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മൊത്തം ലൈറ്റ്സ്, ബമ്പർ, ഗ്രില്ല് എല്ലാം നമുക്ക് ചേഞ്ച് ആയിട്ടുണ്ടെന്ന് കാണാനായിട്ട് സാധിക്കും. ഹെഡ്ലാമ്പ് യൂണിറ്റ് ഒക്കെ നമുക്ക് രണ്ടാമത്തെ വേരിയന്റ് മുതൽ തന്നെ എൽ ഇ ഡി വരുന്നുണ്ട്. ബേസ് വേരിയന്റിൽ പ്രൊജക്ട് സെറ്റപ്പ് ആണ്. പക്ഷേ നമ്മളിപ്പോൾ ഈ കാണുന്നത് പറഞ്ഞാൽ ഒരു കിടിലൻ യൂണിറ്റ് ആണ്. അതായത് L E D head lamps മുകളിൽ നമുക്ക് പൊസിഷൻ ലാമ്പിൻ്റെ ഭാഗത്ത് ഡി ആറിൽ ഇപ്പോൾ നമ്മളത് ഇൻഡിക്കേറ്റർ ഓൺ ആക്കിയതുകൊണ്ട് അത് ഇൻഡിക്കേറ്റർ ആയിട്ട് വർക്ക് ചെയ്യും. ഇൻഡിക്കേറ്റർ ഇല്ലെങ്കിൽ ആ മുകളിലെ ഭാഗം നമുക്കത് ഡി ആറിലായിട്ട് വർക്ക് ചെയ്യും. ആ രൂപത്തിലൊരു യൂണിറ്റ് ആണ്. അത് നമുക്ക് ക്രിയേറ്റീവ് എന്ന് പറയുന്നത് നാലാമത്തെ വേരിയന്റ് മുതൽ അങ്ങോട്ട് മുകളിലേക്കാണ് ലഭിക്കുക എന്നുള്ളതാണ് കേട്ടോ. താഴേക്ക് വന്നാൽ ഫോഗ് ലാമ്പ് നമുക്ക് എൽ ഇ ഡി കാണാൻ സാധിക്കും. ടോപ്പിൽ രണ്ട് വേരിയന്റിൽ മാത്രം, Accomplished S, Accomplished plus S എന്നിങ്ങനെ രണ്ട് വേരിയന്റിൽ മാത്രമാണ് നമുക്ക് അത്തരത്തിൽ ഫോഗ് ലാമ്പും എൽ ഇ ഡി വരുന്നുള്ളൂ. ബാക്കി താഴെയുള്ള വേരിയന്റ് എടുക്കുന്നവർ അത് ആക്സിലേറ്റ് വാങ്ങണം എന്നുള്ളതാണ്. ഈ രണ്ട് കാര്യം പ്രധാനമായിട്ട് മുൻവശത്ത് എടുത്ത് പറയാനുള്ളൂ എന്നുള്ളതാണ്. ബാക്കിയൊക്കെ ആ ഒരു ഡിസൈൻ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ, ഫീച്ചേഴ്സ് ആയിട്ടൊന്നും എടുത്ത് പറയാനില്ല. മുൻവശത്ത് നമുക്ക് ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയുടെ ഭാഗമായിട്ട് ഒരു ക്യാമറയും കാണാൻ സാധിക്കും. അതൊക്കെ നമുക്ക് നാലാമത്തെ വേരിയന്റ് മുതൽ തന്നെ, ക്രിയേറ്റീവ് മുതൽ തന്നെ ത്രീ സിക്സ്റ്റി ക്യാമറ ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഫോളോ മീ ഹോം ഫീച്ചറൊക്കെ ലൈറ്റ്സിന് നമുക്ക് ബേസ് വേരിയന്റ് തൊട്ട് വരുന്നുണ്ട്. അതുപോലെ രണ്ടാമത്തെ വേരിയന്റ് ആയിട്ടുള്ള പ്യുവർ എന്ന് പറയുന്ന വേരിയന്റ് തൊട്ട് തന്നെ നമുക്ക് ഓട്ടോമാറ്റിക് ഹെഡ് ലാമ്പ്സും റെയിൻ സെൻസിങ് വൈപ്പേഴ്സും വരുന്നുണ്ട്. അപ്പോൾ ലോവർ വേരിയന്റ് എടുക്കുന്നവർക്ക് കിടിലൻ ഫീച്ചേഴ്സോട് കൂടിയിട്ടാണ് ആൾട്രോസ് വരിക എന്ന് നമുക്ക് അതൊന്ന് മനസ്സിലാക്കാം. ഒരു ഗ്രില്ലൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു ത്രീ ഡി പാറ്റേൺ ആണ് നൽകിയിട്ടുള്ളത്. പുതിയൊരു ജനറേഷൻ ടിയാഗോ വന്നപ്പോൾ ഈ ഒരു ടൈപ്പ് ഗ്രില്ലൊക്കെ തന്നെയാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അതിനോട് സമാനമായിട്ടുള്ള തന്നെയാണ് എയർ ഡാമിൻ്റെ ഏരിയയും ഡിസൈൻ ചെയ്തിട്ടുള്ളത് എന്ന് പറയാം. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഇലക്ട്രിക് കൂടി ഭാവിയിൽ വരുന്നുണ്ട് എന്നുള്ളത്. കാരണം അത്തരത്തിലാണ് മൊത്തത്തിലൊരു എയറോഡൈനാമിക് എഫിഷ്യൻസി വർദ്ധിപ്പിച്ച രൂപത്തിൽ തന്നെയുള്ള ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഒരു അതിൻ്റെ ഭാഗമായുള്ള ഒരു എയർ ഡാമൊക്കെ നമുക്ക് ബമ്പറിൻ്റെ ഈ ഒരു വശങ്ങളിലായിട്ടും കാണാൻ സാധിക്കും. ഫങ്ഷണലായിട്ടുള്ള എയർ ഡാംസ് അല്ലെങ്കിൽ എയർ വെൻസ് അവിടെ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ആ, ഈ ഒരു ഭാഗം മാത്രമേ എയർ ഡാമിൻ്റെ ഭാഗം നോക്കുമ്പോഴും അതുപോലെ തന്നെ നമ്മൾ വശങ്ങളിലേക്ക് വന്നാൽ അലോയ്സ് നോക്കിയാൽ നമുക്ക് ആ ഒരു ഇലക്ട്രിക് വരാൻ പോകുന്നതിൻ്റെ ഒരു സിഗ്നൽ കിട്ടുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. കാരണം ആ ഒരു അലോയ്സ് കണ്ട് നിങ്ങൾ കാണാൻ ഭംഗിയില്ല, പക്ഷേ ആ ഒരു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എയറോ ഡൈനാമിക് എഫിഷ്യൻസി വർദ്ധിപ്പിക്കുന്ന രൂപത്തിലുള്ള ഒരു എയറോ വീൽസ് എന്നൊക്കെ നമ്മൾ പുതിയ ജനറേഷൻ നമ്മുടെ ഇലക്ട്രിക് വാഹനങ്ങൾ നമ്മൾ കാണുന്ന രൂപത്തിലുള്ളൊരു അലോയ്സാണ് നൽകിയിട്ടുള്ളത്. പതിനാറ് ഇഞ്ചാണ് ടയേഴ്സ് വന്നിട്ടുള്ളത്. നമുക്ക് നൂറ്റി എൺപത്തഞ്ച് അറുപത് പ്രൊഫൈലുള്ള പതിനാറ് ഇഞ്ചാണ്. ബേസ് മുതൽ അങ്ങോട്ട് ഏത് വേരിയൻ്റ് എടുത്താലും നമുക്ക് അറ- ഒരു പതിനാറ് ഇഞ്ച് വീൽസ് തന്നെയാണ് ലഭിക്കുന്നത്. പക്ഷേ ഒരു മാറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അലോയ്സ് നമുക്ക് ടോപ്പിൽ രണ്ട് വേരിയൻ്റാണ്. ഇത്തരത്തിൽ അലോയ്സ് നമുക്ക് ലഭിക്കുക ടോപ്പിൽ രണ്ട് വേരിയൻ്റാണ്. ബേസ് വേരിയൻ്റ് എടുക്കുന്നവർക്ക് സെൻറ്ററിൽ മാത്രം ഒരു വീൽ ക്യാപ്പ് ആയിരിക്കും ലഭിക്കുക. ബാക്കിയുള്ള എല്ലാ മോഡൽസിലും നമുക്കൊരു ഹൈപ്പർ വീൽസ്, പെട്ടെന്ന് കണ്ടാൽ നമുക്ക് അലോയെ തോന്നും, എന്നാൽ അലോയ് അല്ല, അത്തരത്തിലുള്ള ഒരു വീൽസ് ആയിരിക്കും ലഭിക്കുക. എനിക്ക് തോന്നുന്നു ഇത് കണ്ടാലും ഹൈപ്പർ വീലാണോ തോന്നും. ഇത് അലോയുടെ പോലെ നമുക്ക് തോന്നുന്നില്ല, അലോയ്സ് പോലെ ആക്കിയൊരു രൂപത്തിൽ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും അലോയ്സ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ബാക്കി എനിക്കിഷ്ടപ്പെട്ട ഏറ്റവും ഈ ഒരു റീഡിസൈൻ ചെയ്ത് ഇപ്പോൾ ബമ്പർ ചെയ്തിട്ടുണ്ട്, ആ ഒരു ഗ്രില്ലിൻ്റെ ഏരിയയും നമ്മുടെ ലൈറ്റ്സിൻ്റെ ഏരിയ ആണ്. ഒരുപാട് സ്ഥലങ്ങളിൽ ഒരു റീഡിസൈൻ സംഭവിച്ചാലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം ഒ ആർ എംസ് ആണ്. എന്ത് സ്പോർട്ടി അല്ലെങ്കിൽ സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ് ഒ ആർ എംസ് നൽകിയിരിക്കുന്നത്. നോക്കിയാൽ ഒരു രക്ഷയില്ല കേട്ടോ. അതിനൊരു ലൈക്ക് ആൻഡ് ടാറ്റ കൊടുക്കുകയാണ്. എനിക്ക് വളരെയധികം ഇമ്പ്രസ് ആണ് ആ ഒരു സാധനത്തിൻ്റെ കാര്യത്തിൽ. എന്നാൽ അത് രണ്ടാമത്തെ വേരിയൻ്റ് പ്യുവർ മുതൽ തന്നെ നമുക്ക് അതിലേക്ക് ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റും ഇലക്ട്രിക് ഫോൾഡ് എല്ലാം നൽകിയിട്ടുണ്ട്. ആ ഒരു ഫീച്ചർ രണ്ടാമത്തെ വേരിയന്റ് തന്നെ ഇലക്ട്രിക് ഫോൾഡ് അടക്കം കൊടുത്തതും അടിപൊളിയായിട്ട് അതിൽ ഇൻഡിക്കേറ്റേഴ്സ് കാണാൻ സാധിക്കും. അഗൈൻ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ ഭാഗമായിട്ടുള്ള ക്യാമറ നമുക്കതിൽ വന്നിട്ടുണ്ട് എന്ന് പറയാം. ഇനി വശങ്ങളിൽ പ്രധാന ഒരു മാറ്റം ആ ഒരു ക്യാരക്ടർ ലൈൻ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു പവർ ബൾജ് പോലത്തെ ഒരു സാധനമൊക്കെ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ വന്നിരുന്നു. അതൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ സിമ്പിളായിട്ട് ഇവിടെയൊക്കെ ഒരു പ്ലെയിൻ ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേ ഇവിടേക്ക് വരുമ്പോൾ റിയർ ടെയിൽ ലൈറ്റിൻ്റെ ആ ഒരു ഡിസൈനിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ ടിപ്പ് ഇങ്ങനെ ബോഡിയിലേക്ക് മെർജ് ചെയ്ത് വരുന്ന രൂപത്തിലൊരു ഡിസൈൻ നൽകി എന്നുള്ളതേ ഉള്ളൂ. ബാക്കി ഈ ഏരിയ ഒക്കെ പ്ലെയിൻ ആയി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ദൂരെ നിന്നൊക്കെ വാഹനം റോഡിലൂടെ ഓടി വരുന്ന സമയത്ത് നമുക്കിതൊരു ത്രീ ഡോർ ആണോ എന്നൊക്കെ തോന്നിപ്പോകും, ആ രൂപത്തിലാണ്. കാരണം റിയറിലെ ഡോറിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഡോർ ഹാൻഡിൽസ് കാണാൻ സാധിക്കില്ല, അത് മുകളിലാണ് വന്നിട്ടുള്ളത്, ഈ ഭാഗത്താണ് നൽകിയിട്ടുള്ളത്. ആ, അതുപോലെ തന്നെ ഫ്രണ്ടിലാണെന്നുണ്ടെങ്കിൽ ഫ്ലഷ് ഡോർ ഹാൻഡിൽസ് ആണ് നൽകിയിട്ടുള്ളത്. എനിക്ക് പേഴ്സണലി ഇഷ്ടമില്ലാത്തതാണ് ഫ്ലഷ് ഡോർ ഹാൻഡിൽസ്. കാരണം എന്താ വെച്ചാൽ ഇതിപ്പോൾ തുറക്കണം എന്നുണ്ടെങ്കിൽ നമ്മളിത് ഈ ഒരു വശം ഞെക്കി പിടിക്കണം, അപ്പോൾ ഇത് ഇപ്പുറം പൊങ്ങി വരും, അപ്പോൾ ഇപ്പുറം പിടിച്ച് തുറക്കണം. എന്തിനാണ് ഇത്രയും കഷ്ടപ്പാട്? ഒരു നോർമൽ ഡോർ ഹാൻഡിൽ കൊടുത്താൽ അങ്ങോട്ട് തുറന്നു വരും. അതല്ല എന്നുണ്ടെങ്കിൽ എന്ത് വേണമെന്നറിയോ, നമ്മൾ അൺലോക്ക് ചെയ്യുന്ന സമയത്ത് ഇതിങ്ങനെ പോപ്പപ്പ് ചെയ്ത് വരണം. അപ്പോൾ നമുക്ക് നേരെ വന്ന് ഇതിങ്ങനെ വലിച്ചാൽ ഓപ്പൺ ചെയ്യാവുന്നേ ഉള്ളൂ. പക്ഷേ ഇവിടെ ഞെക്കുക ഇവിടെ തുറക്കുക എന്നുള്ളതൊക്കെ പാടാണ്. അതൊക്കെ പ്രാക്ടിക്കലി നമുക്ക് ആദ്യത്തെ കുറച്ച് ദിവസമൊക്കെ വാഹനം കാണുമ്പോഴും എടുക്കുമ്പോഴൊക്കെ രസം തോന്നുമെങ്കിലും പിന്നെ അങ്ങോട്ട് നമുക്ക് മടുപ്പുണ്ടാക്കുന്ന ഒരു സാധനമാണ്. അതുകൊണ്ട് എനിക്കത് വലിയ താല്പര്യമില്ലാത്തൊരു ഫീച്ചറാണ് എന്ന് പറയാം. അപ്പോൾ ഇരുപതാണ് വശങ്ങളിലൊരു ഭാഗം വന്നിട്ടുള്ളത്. ഇവിടെയൊക്കെ നമുക്കൊരു ഗ്ലോസി ബ്ലാക്ക് എലമെൻറ്റ് കാണാനായി സാധിക്കും. നമ്മളിപ്പോൾ കാണുന്ന ഒരു ടോപ്പ് എൻഡ് വേരിയൻ്റ് ആണ്, അതായത് അക്കംപ്ലിഷ്ഡ് പ്ലസ് എസ് എന്ന് പറയുന്ന വേരിയൻ്റ് ആണ്. ഈ പ്ലസ് എസ് എന്താണെന്നറിയോ, നമ്മൾ കുറേ നേരത്തെയും പറഞ്ഞില്ലേ, പ്ലസ് എസ് എന്ന് പറയുന്നത് സൺറൂഫുള്ള വേരിയൻറ്റുകളാണ് ഈ എസ് എന്ന് പറയുന്നത്. അതായത് Pure S എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വേരിയൻ്റ് ഉണ്ട്. മൂന്നാമത്തെ വേരിയൻ്റ് ആയിട്ട് നമുക്ക് കണക്കാക്കാം. അത് മുതൽ നമുക്ക് സൺറൂഫ് വരുന്നുണ്ട്. അത് വോയിസ് ഇനേബിൾഡ് ആണ്, ഇലക്ട്രിക് ആണ് വന്നിട്ടുള്ളത്. അതുപോലെ ക്രിയേറ്റീവ് എസ്, അക്കംപ്ലിഷ്ഡ് എസ്, അങ്ങനെയൊക്കെയാണ് നമുക്ക് എസ്സോട് കൂടി വരുന്ന വേരിയൻസിൽ നമുക്ക് സൺറൂഫ് ഉണ്ടാവും. അതും നല്ലൊരു കാര്യമായിട്ട് തോന്നി. അതിനൊരു ലൈക്ക് ടാറ്റ കൊടുക്കും. കാരണം ഇപ്പോൾ ഒരു പ്യുവർ എന്നുള്ള വേരിയൻറ്റ് എടുക്കുന്ന ഒരാൾക്ക് ഓൾറെഡി സൺറൂഫ് ഇല്ലാത്തതും ഉള്ളതുമായിട്ടുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കാനുള്ള ഒരു ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അത് നല്ലൊരു കാര്യമാണ്. എല്ലാവർക്കും ചിലപ്പോൾ സൺറൂഫ് ഇഷ്ടപ്പെടണം എന്നില്ല. അതുപോലെ സൺറൂഫ് ആരംഭിക്കുന്ന എല്ലാ മോഡലിലും നമുക്ക് ഷാർക്ക് ഫിൻ ആൻറ്റിനയും കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മളിപ്പോൾ കാണുന്നത് ഡ്യൂൺ ഗ്ലോ എന്ന് പറയുന്ന ഒരു കളറാണ്. അതിൻ്റെ ഡ്യുവൽ ടോൺ ആണ്. റൂഫൊക്കെ ഒരു ബ്ലാക്ക് കളർ കാണാം. എന്തായാലും ലുക്ക് നൈസാണ്. എനിക്ക് പഴയ ജനറേഷൻ ആൾട്രോസ് ആണെങ്കിലും ഡിസൈൻ ഇഷ്ടമുള്ള ഒരു വാഹനം തന്നെയാണ് കേട്ടോ. അപ്പോൾ ആ രൂപത്തിൽ വന്നിട്ടുണ്ട്. ഇനി വശങ്ങളിലേക്ക് സോറി ഇനി പുറകിലേക്ക് വരികയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ടിയാഗോ മുതൽ ഒരുപാട് ടാറ്റ വാഹനങ്ങൾ കാണുന്ന പോലെ ഒരു എലിമെൻറ്റ് ഇത് നമ്മുടെ സ്പോയിലറിൻ്റെ ഭാഗത്തായിട്ട് നൽകിയിട്ടുണ്ട്. ഹൈമൗണ്ട് സ്റ്റോപ്പ് ലാമ്പ് കാണാം, ഡിഫോഗർ കാണാം. ഡിഫോഗർ നമുക്ക് പ്യൂർ എന്ന് പറയുന്ന രണ്ടാമത്തെ വേരിയൻറ്റിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വൈപ്പർ ആണെന്നുണ്ടെങ്കിൽ ക്രിയേറ്റീവ് എന്ന് പറയുന്ന നാലാമത്തെ വേരിയൻറ്റിൽ നമുക്ക് വൈപ്പറും അതുപോലെ വാഷർ കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ കാണുന്നത് ഒരു ഇൻഫിനിറ്റി ടെയിൽ ലാമ്പ് യൂണിറ്റ് ആണ്. അതായത് കണക്റ്റിംഗ് ടൈപ്പാണ്. ഈ അറ്റം മുതൽ ആ അറ്റം വരെ ഇലിമിനേറ്റ് ആയി നിൽക്കുന്ന രൂപത്തിലാണ്. നമുക്ക് ബേസ് വേരിയൻറ്റ് തൊട്ട് ഈ ഒരു പാർട്ട് സെയിം ആയിരിക്കും. L E D tail lamp unit നമുക്ക് ബേസ് വേരിയൻറ്റ് മുതൽ ലഭിക്കുന്നുണ്ട്. പക്ഷേ ഇത്തരത്തിൽ ഒരു infinity connecting type tail lamp നമുക്ക് ടോപ്പിൽ രണ്ട് വേരിയൻറ്റിലേ നൽകിയിട്ടുള്ളൂ എന്നുള്ളതാണ് അവിടെ വരുന്നൊരു മാറ്റം. ദേ മുകളിൽ ഇൻഡിക്കേറ്റർ ആണ് വന്നിട്ടുള്ളത്. ഇത് നമ്മുടെ സ്റ്റോപ്പ് ലാമ്പ് കാര്യങ്ങളാണ് വന്നിട്ടുള്ളത്. റിവേഴ്സ് ലൈറ്റ്, സെൻട്രൽ ലൈറ്റ് താഴ്ഭാഗത്തായിട്ടാണ് നമുക്ക് ലഭിക്കുക. പാർക്കിംഗ് സെൻസേഴ്സ് കാണാം, അതും രണ്ടെണ്ണം നൽകിയിട്ടുള്ളൂ. ഇവിടെ സൈഡിൽ കൂടി ആവായിരുന്നു, കാരണം അതൊരു നോർമൽ ഹാച്ച് ബാക്ക് അല്ല, അതൊരു പ്രീമിയം ഹാച്ച് ബാക്ക് സെഗ്മെൻറ്റ് വരുന്നതായതുകൊണ്ട് അതും കൂടി കൊടുക്കായിരുന്നു എന്ന് തോന്നി. പിന്നെ ഡി സി എ എന്നുള്ളൊരു ബാഡ്ജിങ് കാണാം. ഓട്ടോമാറ്റിക് നമുക്ക് രണ്ട് ടൈപ്പ് വരുന്നത്. പെട്രോളിൽ മാത്രമേ നമുക്ക് ഓട്ടോമാറ്റിക് കിട്ടുന്നുള്ളൂ. അത് നമുക്ക് എ എം ടി ട്രാൻസ്മിഷനിലും ഡി സി എ ട്രാൻസ്മിഷനിലും ലഭിക്കും. നമ്മളിപ്പോൾ കാണുന്ന ഈ top end accomplished accomplished plus S എന്ന് പറയുന്ന ഈ ഒരു വേരിയൻറ്റ് പെട്രോളിൽ ഡി സി എ ട്രാൻസ്മിഷനോട് കൂടി മാത്രം ലഭിക്കുള്ളൂ. അങ്ങനെ ഒരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. ഒരു മനോഹരമായിട്ടുള്ള ഷോറൂമുകൾ കാണില്ലേ, നമ്മുടെ പെരുമ്പാവൂരുള്ള ഗൂഗിളും ടാറ്റയിലാണ് നമ്മളിപ്പോൾ ഉള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ പുറകിലും ഫീച്ചേഴ്സായിട്ട് നമുക്ക് എടുത്തു പറയാനുള്ളത്. ക്യാമറ പറയാൻ വിട്ടുപോയി. നമ്മളെ ക്യാമറ ത്രീ സിക്സ്റ്റി ഇപ്പോൾ ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ക്യാമറ കാണാം. ഇനി അതല്ല എങ്കിൽ പോലും നമുക്ക് രണ്ടാമത്തെ വേരിയന്റുള്ള പ്യുവർ മുതൽ തന്നെ റിവേഴ്സ് ക്യാമറ നമുക്ക് കമ്പനി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ വളരെ മികച്ച കാര്യങ്ങളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിനകത്താണ് നമുക്ക് നമ്മുടെ ടെയിൽ ഗേറ്റിൻ്റെ ഓപ്പണർ വന്നിട്ടുള്ളത്. ഇലക്ട്രോ മാഗ്നറ്റിക് ടെയിൽ ഗേറ്റ് വരുന്നുണ്ട്. അങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ലിറ്ററിൻ്റെ സ്റ്റോറേജ് ഏരിയ ഓപ്പൺ ആയി വരും. ഇത് നമുക്ക് സി എൻ ജി ആയിട്ട് കൂടി ഈ ഒരു ആൾട്രോസ് വാഹനം ലഭിക്കുന്നുണ്ട്. പക്ഷേ അപ്പോൾ നമ്മൾ ബൂട്ട് സ്പേസ് ഇല്ലാതെ ആവുമെന്ന് വിചാരിക്കേണ്ട. അത് ഒരു രണ്ട് സിലിണ്ടറായിട്ട് ഇതിനകത്തേക്ക് ഒരു ഒതുക്കി വെച്ചുകൊണ്ട് തന്നെ നമുക്കിനി സി എൻ ജി എടുത്താൽ പോലും നമുക്കൊരു ഇരുന്നൂറ്റി പത്ത് ലിറ്ററിൻ്റെ സ്റ്റോറേജ് വരുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ പാർസൽ ട്രേ കാണാം. നമുക്ക് ക്രിയേറ്റീവ് എന്ന് പറയുന്ന നാലാമത്തെ വരുന്ന മുതലാണ് ഇത് കമ്പനി ഫിറ്റഡായിട്ട് വരുന്നത്. അതല്ലെങ്കിൽ നമ്മൾ എക്സ്ട്രാ പൈസ കൊടുത്ത് വാങ്ങണം. മറ്റൊരു കുറവായിട്ട് തോന്നിയിട്ടുള്ളത് നമുക്ക് സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് സീറ്റില്ല, നമ്മൾ ടോപ്പ് എൻഡ് ആയിട്ട് കൂടി ഒറ്റ പീസായിട്ട് മടക്കി വെക്കാൻ കഴിയുന്ന സീറ്റുകളാണ് നൽകിയിട്ടുള്ളത് എന്നുള്ളതാണ്. അതുപോലെ സ്പെയർ വീലും നൽകിയിട്ടുണ്ട്. സ്പെയർ വീല് നമുക്ക് പതിനഞ്ച് ഇഞ്ചാണ് വന്നിട്ടുള്ളത്. നൂറ്റി അറുപത്തഞ്ച് എൺപത് പ്രൊഫൈലുള്ള സോറി പതിനഞ്ചല്ല പതിനാല് ഇഞ്ചാണ് വന്നിട്ടുള്ളത്. അപ്പോൾ രണ്ട് ഇഞ്ച് കുറവാണ് നമ്മുടെ സ്പെയർ വീൽ വന്നിട്ടുള്ളത് എന്ന് പറയാം. ഇത്രയൊക്കെയാണ് നമ്മുടെ മൊത്തത്തിൽ കാഴ്ചയുള്ള കാര്യങ്ങൾ. ഇനി ഉള്ളിൽ കയറി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മൊത്തം ഡി റീഡിസൈൻ നമുക്ക് ഇൻറ്റീരിയറിൽ മൊത്തത്തിൽ സംഭവിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റും. സീറ്റ് നിങ്ങൾ നോട്ടീസ് ചെയ്തിട്ടുണ്ടാകും, അതിലേക്ക് വരാം. അതിന് ഡോർ പാഡ് നോക്കുകയാണെങ്കിൽ നമ്മൾ കഴിഞ്ഞ ജനറേഷൻ ആൾട്രോസിലൊക്കെ ഏറ്റവും അധികം ഞാനടക്കം പരാതി പറഞ്ഞൊരു കാര്യമായിരുന്നു ഇതിൽ സെൻട്രൽ ലോക്കിന് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കൺട്രോൾ ഇല്ല എന്നുള്ളത്. ഈ ഒരു ഇൻസൈഡ് ഡോർ ലോക്ക് ഉണ്ടല്ലോ, ഇതിൽ തന്നെയാണ് നമുക്ക് സെൻട്രൽ ലോക്കിംഗ് വന്നിരുന്നത്. ഇതിങ്ങനെ ഉള്ളിലേക്ക് ഇരിക്കും. അപ്പോൾ ആരെങ്കിലും പിള്ളേരൊക്കെ പിടിച്ച് വലിച്ചാൽ സെൻട്രൽ ലോക്കിംഗ് അടക്കം ഓപ്പൺ ആവുന്ന രൂപമായിരുന്നു. ഇപ്പോൾ അതിന് ഡെഡിക്കേറ്റഡ് ആയിട്ട് മുകളിൽ തന്നെ ഒരു കൺട്രോൾ കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഇതിങ്ങനെ ആക്കി തുറക്കാൻ മാത്രമുള്ള പിള്ളേരൊന്നും എന്തായാലും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ചുകൂടി സേഫറായി സെൻട്രൽ ലോക്കിംഗ് എന്നുള്ളതാണ്. അതും നല്ലൊരു കാര്യമാണ്. ഒരു ലൈക്ക് ടാറ്റയ്ക്ക് കൊടുക്കുകയാണ്. കാരണം അത് ചിന്തിച്ച് അത് ഒരു യൂസേഴ്സിൻ്റെ ഫീഡ്ബാക്ക് എടുത്ത് ചെയ്തൊരു കാര്യമാണെന്ന് ഉറപ്പാണ്. എന്തായാലും നല്ല കാര്യമായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് സോഫ്റ്റ് ടച്ചിൻ്റെ പാഡിങ്ങോട് കൂടിയുള്ള ഡോർ ഹാൻഡിൽസ് കാണാം. സ്വാഭാവികമായിട്ട് ഇതൊക്കെ ടോപ്പിൽ രണ്ട് വേരിയന്റിലേ ലഭിക്കുള്ളൂ. പക്ഷേ ഇവിടെ എന്തെങ്കിലും വെക്കാൻ നോക്കണ്ട, താഴേക്ക് എത്തുമെന്നുള്ളതാണ്. ഡോർ ഹാൻഡിൽസിൽ സാധാരണ നമ്മളിവിടെ ഒരു ട്രേ പോലെ സെറ്റ് ചെയ്യാറുണ്ട് എല്ലാവരും. ഇന്ത്യൻ ബ്രാൻഡുകൾ, വിദേശ ബ്രാൻഡ് ചെയ്യാറില്ല, ഇന്ത്യൻ ബ്രാൻഡിൽ അങ്ങനെ കാണാറുണ്ട്. എന്തായാലും ടാറ്റ ആ ഒരു കാര്യം ചെയ്തിട്ടില്ല. വലിയ രണ്ട് കുപ്പിയൊക്കെ, വലുതല്ല, അത്യാവശ്യം ഒരു അര ലിറ്ററിൻ്റെ കുപ്പിയൊക്കെ നമുക്ക് വെക്കാൻ പറ്റുന്ന രൂപത്തിലുള്ളൊരു സ്പേസ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. സ്പീക്കേഴ്സ് കാണാം. നമുക്ക് ടോപ്പ് എൻഡ് ആയതുകൊണ്ട് തന്നെ ഇതിലൊക്കെ നമുക്ക് എട്ട് സ്പീക്കർ വരുന്നുണ്ട്. നോർമലി നമുക്ക് രണ്ടാമത്തെ വേരിയൻറ്റ് മുതലൊക്കെ നമുക്ക് നാല് സ്പീക്കറും വരുന്നുണ്ട്. അപ്പോൾ സ്പീക്കേഴ്സിൻ്റെ സ്പേസ് കാര്യങ്ങളൊക്കെ കാണാം. നയൻറ്റി ഡിഗ്രി ഓപ്പൺ ആവുന്ന ഡോറാണ്, അത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ല. ഓൾറെഡി ആൾട്രോസ് വന്നപ്പോൾ മുതൽ ആ രൂപത്തിൽ തന്നെയാണുള്ളത്. പിന്നെ ഇതിൻ്റെ ഒരു മൊത്തത്തിലെ കളർ കോമ്പിനേഷൻ നൈസാന്ന് പറയാം. പെട്ടെന്ന് കണ്ട ചളിയാവുമെന്ന് ചോദിച്ചാൽ കുറച്ചൊക്കെ ചളിയാവാൻ സാധ്യതയുണ്ട്. എന്നാൽ പോലും നല്ല മെറ്റീരിയൽ ആണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഫാബ്രിക് എന്ന് പറഞ്ഞാൽ നൈസായി വന്നിട്ട് നല്ല സോഫ്റ്റാണ്, അങ്ങേയറ്റത്തെ സോഫ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ വേറെ ലെവല്. ഒപ്പം തൈ സപ്പോർട്ട് കൂടുന്ന രൂപത്തിലൊരു ഡിസൈനും വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഒരു രക്ഷയില്ലാത്ത രൂപത്തിലേക്ക് വന്നിട്ടുണ്ട് എന്ന് പറയാം. അപ്പോൾ കയറിയിരിക്കുകയാണെങ്കിൽ ഈ രൂപത്തിലാണ് നമുക്ക് ഇതിനകത്ത് കിട്ടുന്നൊരു സ്പേസ്. ഇത് ഞാൻ നല്ല സീറ്റ് പുറകിലേക്ക് ഇട്ടിട്ടാണുള്ളത് കേട്ടോ. അത് ഇത്രയും ബാക്കിലേക്ക് ഇട്ടിട്ടാണുള്ളത്. നോർമലി നമ്മൾ ഇരിക്കുന്ന സമയത്ത് ഇത് നോർമലല്ല, ഇത് നല്ല ഫ്രണ്ടിലേക്കുമാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെയാണ് നമുക്ക് സ്പേസ് വരുന്നത്. തൈ സപ്പോർട്ട് ആറടി ഹൈറ്റ് ഉണ്ടായിട്ട് കൂടി എനിക്ക് ഓക്കെ എന്ന് പറയാം. ഇനി ഒരു കുറച്ചുകൂടി സീറ്റ് പുറകിലേക്ക് ഇട്ടിരിക്കുകയാണെങ്കിലും കുഴപ്പമില്ലാത്തൊരു സ്പേസ് കാര്യങ്ങൾ. പ്രീമിയം ഹാച്ച് ബാക്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു സ്പേസ് വന്നിട്ടുണ്ട് എന്ന് പറയാം. പുറകിലേക്ക് നമുക്ക് എ സി വെൻറ്റ് വന്നിട്ടുണ്ട്. ഇത് നാലാമത്തെ വേരിയൻ്റ് ആയിട്ടുള്ള ക്രിയേറ്റീവ് മുതലാണ് ലഭിക്കുക. പിന്നെ അറുപത്തി അഞ്ച് വാട്ടിൻ്റെ ഔട്ട് വരുന്നൊരു സി ടൈപ്പ് ചാർജിങ് പോർട്ട് കൂടി നൽകിയിട്ടുണ്ട്. അതും നമുക്ക് ആ ഒരു ഈ എ സി വെൻറ്റ് വരുന്ന നാലാമത്തെ വേരിയൻറ്റ് മുതൽ ലഭിക്കുന്നുണ്ട്. ഒരു ലാപ്ടോപ്പ് വരെ നമുക്ക് ചാർജ് ചെയ്യാം. അത് മുൻവശത്ത് മാത്രമല്ല ഫ്രണ്ടിലും. അങ്ങനെ രണ്ട് അറുപത്തഞ്ച് വാട്ട്സിൻ്റെ ഫാസ്റ്റ് ചാർജ് യൂണിറ്റ് കൂടി നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. സെൻട്രൽ ടണലിൻ്റെ ഭാഗമൊക്കെ ഫ്ലാറ്റാണ്, സുഖമായിട്ട് വേണമെങ്കിൽ മൂന്ന് പേർക്കും ഇരിക്കാം. ഐസോഫിക് ചൈൽഡ് സീറ്റൊക്കെ നമുക്ക് ബേസ് വേരിയൻറ്റ് തൊട്ട് വന്നിട്ടുണ്ട്. അതുപോലെ ഒരു ആംറസ്റ്റ് വന്നിട്ടുണ്ട്. കപ്പ് ഹോൾഡേഴ്സ് കാണാം. പക്ഷേ ഇത് കപ്പ് ഹോൾഡേഴ്സ് ഇൻറ്റഗ്രേറ്റ് ചെയ്ത രീതി കുറച്ചുകൂടി ഉള്ളിലേക്ക് കൊടുത്ത് മനോഹരമാക്കാൻ, ഇത് ഇതിനൊരു ക്ലോസിങ് കൊടുക്കായിരുന്നു എന്ന് വേണമെങ്കിലും പറയാം. കാരണം എന്താ വെച്ചാൽ നമ്മൾ ശരിക്കും ആംറസ്റ്റ് ഉപയോഗം എന്ന് ഈ ഭാഗത്താണ്. അപ്പോൾ ഈ ഭാഗത്ത് ഇതിങ്ങനെ ഈ ഒരു പ്ലാസ്റ്റിക്കിലായിരിക്കും നമ്മുടെ ആം റെസ്റ്റ് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ ആംറസ്റ്റ് ഒരു പർപ്പസ് അവിടെ നടക്കുമെന്ന് വെച്ചാൽ സംശയമാണ് എന്നുള്ള രൂപത്തിലാണ്. എന്തായാലും ഈ ഒരു സെഗ്മെൻറ്റ് ഈ പ്രൈസ് റേഞ്ചൊക്കെ ആയതുകൊണ്ട് നമുക്ക് ഒരുപാട് കംപ്ലയിൻറ്റ് ചെയ്യാൻ പറ്റില്ല, എന്നാലും പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഇതൊക്കെ നമുക്ക് ടോപ്പിൽ രണ്ട് വേരിയന്റിലേ ലഭിക്കുന്നുള്ളൂ കേട്ടോ. അതായത് അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റും ഈ ആം റെസ്റ്റും ടോപ്പിൽ രണ്ട് വേരിയന്റിലേ കിട്ടുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ ഫിക്സഡ് ഹെഡ് റെസ്റ്റ് ആയിരിക്കും, ഇവിടെയൊക്കെ ഫ്ലാറ്റ് ആയിരിക്കും. അപ്പോൾ ചെറിയ ഫാമിലികൾ, കാരണം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എടുക്കുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ ചെറിയ ഫാമിലി ആയിരിക്കും, അവർക്ക് മാക്സിമം സ്പേസ് ആയിരിക്കും ഇവിടെ വേണ്ടത്. അപ്പോൾ കുറച്ചുകൂടി കംഫർട്ടബിൾ ആയിട്ടുള്ള സെൻട്രലൊക്കെ ആൾ ഇരിക്കാൻ പറ്റുന്ന ഒരു സീറ്റ് ഡിസൈനിലേക്ക് മാറും എന്നുള്ളതാണ്. ഇതിൻ്റെ ആറ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ബാഡ്ജിങ് ഇവിടെ കാണാം. അതുപോലെ തന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുന്ന സീറ്റ് ബെൽറ്റ് കൂടി നൽകിയിട്ടുണ്ട് ദേ ഈ രൂപത്തിൽ. അതും നമുക്ക് ഈ ഒരു നേരത്തെ പറഞ്ഞ ടോപ്പിലെ രണ്ട് വേരിയൻറ്റിലായിരിക്കും ലഭിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. പിന്നെ നമ്മുടെ പവർ വിൻഡോ നമുക്ക് സ്റ്റാൻഡേർഡാണ്, ബേസ് വേരിയൻറ്റ് മുതൽ വരുന്നുണ്ട്. അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. സെൻട്രൽ ലോക്കിങ് അതൊക്കെ നമുക്ക് ബേസ് വേരിയൻറ്റിൽ വരുന്നുണ്ട്. മാഗസിൻ ഹോൾഡേഴ്സ് കാണാം പുറകിലേക്കായിട്ട്. അതുപോലെ മാപ്പ് ലാമ്പ് പുറകിലേക്ക് കൊടുത്തിട്ടില്ല, അതൊരു കുറവായിട്ട് തോന്നി. അത് ഇവിടെ സൺറൂഫ് വരുന്നതുകൊണ്ടായിരിക്കണം, അല്ലെങ്കിൽ അത് എന്തായാലും സൈഡിലേക്കെങ്കിലും മാറ്റിയിട്ട് പുറകിൽ ഒരു ലാമ്പ് കൊടുക്കായിരുന്നു എന്ന് തോന്നി. ഇനി ഈ രൂപത്തിലാണ് നമ്മുടെ ഡാഷ്ബോർഡിൻ്റെ ഒരു വ്യൂ വന്നിട്ടുള്ളത്. അത് നമ്മൾ മുൻവശത്ത് കയറിയിട്ട് തന്നെ വിശദമായിട്ട് നോക്കാം. നമ്മുടെ ഡോർ ഹാൻഡിലായിട്ട് നമുക്കൊരു അസിസ്റ്റീവ് ബട്ടൺ കാണാം. ടോപ്പിൽ രണ്ട് വേരിയന്റിലാണ് നമുക്ക് ഇത്തരത്തിലുള്ളൊരു ബട്ടൺ കാര്യങ്ങൾ ലഭിക്കുക. ഇതാണ് നമ്മുടെ പുതിയ ആൾട്രോസിൻ്റെ കീ. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പഴയ ആൾട്രോസിൻ്റെ കീ എങ്ങനെയാ വെച്ചാൽ ഇതുപോലൊക്കെ തന്നെയാണ് എന്നുള്ളതാണ് അതിൻ്റെ ഉത്തരം. എന്തായാലും നമുക്ക് സ്മാർട്ട് കീ ആവുന്നത് പുഷ് ബട്ടൺ സ്മാർട്ട് കീ ഒക്കെ ലഭിക്കുന്നത് നാലാമത്തെ വേരിയൻ്റായിട്ടുള്ള ക്രിയേറ്റീവ് മുതൽ അങ്ങോട്ടാണ്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞ് ക്രിയേറ്റീവ് എന്നുള്ള വേരിയൻറ്റിലാണ് അല്ലേ. ആ വേരിയൻറ്റ് മറ്റൊരു പ്രത്യേകത ഉണ്ട്. നമ്മൾ പറഞ്ഞു ഇത് സി എൻ ജി ലഭിക്കും, ഇത് പെട്രോള് ഡി സി ആയിട്ട് ലഭിക്കുന്നുണ്ട്, എ എം ടി ആയിട്ട് ലഭിക്കുന്നത്, ഡീസൽ നമുക്ക് മാനുവലായിട്ട് ലഭിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യം പറഞ്ഞില്ലേ. ഈ ക്രിയേറ്റീവ് എന്ന് പറഞ്ഞ വേരിയൻറ്റ് ഇതിൻ്റെ ഒരു ഹീറോ ആണ് ആൾട്രോസ് സംബന്ധിച്ചിടത്തോളം. കാരണം ഈ പറഞ്ഞ എല്ലാ കോമ്പിനേഷനിലും ആ ഒരു വേരിയൻറ്റ് ലഭിക്കുമെന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ്. അതിൻ്റെ പ്രൈസ് ഡിസ്ക്രിപ്ഷനിലൊക്കെ നമുക്ക് ഓരോന്നിൻ്റെ അറിയാനായിട്ട് പറ്റും. അപ്പോൾ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് അറിയാം. അതുപോലെ തന്നെ ക്രിയേറ്റീവ് നമ്മളിപ്പോൾ ഹെഡ് ലാമ്പ്സ് മുതൽ അങ്ങോട്ട് പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ ആ ഒരു വേരിയൻറ്റിൽ സ്റ്റാർട്ട് ചെയ്യുന്നു. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് എനിക്ക് തോന്നുന്നൊരു വാല്യൂ ഫോർ മണി ആയിരിക്കും എന്നുള്ളത്. എന്തായാലും ഓപ്പൺ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ കഷ്ടപ്പെട്ട് ഞെക്കി പിടിച്ച് തുറന്ന് നോക്കുകയാണെങ്കിൽ പുറകിൽ കണ്ട പോലെ തന്നെയാണ്. നയൻറ്റി ഡിഗ്രി ഓപ്പൺ ആവുന്ന ഡോറുകളാണ് വന്നുള്ളത്. ഡോറിൽ നമുക്ക് ആ ഒരു ഫാബ്രിക് ടച്ച് കാര്യങ്ങളുണ്ട്. ഇവിടെ ഓപ്പൺ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നാല് പവർ വിൻഡോയുടെ കൺട്രോൾസ് കാണാം. O R M electric adjust fold ഒക്കെ വന്നിട്ടുണ്ട്. ഇത്തരത്തിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. നമ്മൾ സാധാരണ ഫോൾഡിന് ഒരു ബട്ടൺ കൊടുക്കാറാണ് പതിവ്. പക്ഷേ ഇതിലങ്ങനെ ഇങ്ങോട്ട് കുറച്ച് നേരം അങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിച്ചാൽ അത് ഫോൾഡ് ആവുന്ന രൂപത്തിലാണ്. അപ്പോൾ വാഹനം ഓഫാണ്, അതുകൊണ്ടാണ് ആവാത്തത് കേട്ടോ. ആ രൂപത്തിലാണ് അതിൻ്റെ കൺട്രോൾ വന്നിട്ടുള്ളത്. ഇവിടെ അത്യാവശ്യം വലിയ ബോട്ടിൽസ് കാര്യങ്ങളൊക്കെ വെക്കാവുന്ന സ്പേസ് ഉണ്ട്. അംബ്രല ഹോൾഡർ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഇനി ഡ്രൈവർ സൈഡ് നമുക്ക് സീറ്റ് മാനുവലി ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അത് രണ്ടാമത്തെ വേരിയൻ്റ് ആയിട്ടുള്ള പ്യൂർ എന്ന് പറയുന്ന വേരിയൻറ്റ് ബേസ് വേരിയൻറ്റ് വെച്ച് ബാക്കി എല്ലാത്തിലും നമുക്ക് ഇത്തരത്തിൽ മാനുവലി സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം. പുറകിൽ മാത്രമല്ല, ഇവിടെ ഫ്രണ്ടിൽ ഇരിക്കുന്നവർക്കും തൈ സപ്പോർട്ട് ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട് എന്ന് പറയാം. ഒരു പ്രോപ്പർ ഡെഡ് പെഡൽ കാണാം. കാരണം നമ്മൾ ഒരു ഓട്ടോമാറ്റിക് കാണുന്നത് ആ രൂപത്തിൽ ഇവിടെ ഒരു കബി ഹോൾ വന്നിട്ടുണ്ട്. അതുപോലെ എഞ്ചിൻ സ്റ്റാർട്ട് സ്റ്റോപ്പ് ബട്ടൺ ഞാൻ നേരത്തെ പറഞ്ഞു നമുക്ക് ക്രിയേറ്റീവ് എന്ന് പറയുന്ന വേരിയന്റ് മുതലാണ് ആ ഒരു പുഷ് ബട്ടൺ സ്റ്റാർട്ടും ഇത്തരത്തിലുള്ള കീ ഒക്കെ ലഭിക്കുന്നത്. അപ്പോൾ ബ്രേക്ക് പ്രസ് ചെയ്തിട്ട് നമ്മളൊന്ന് പുഷ് ബട്ടൺ അമർത്തിയാൽ മ്യൂസിക് പ്ലെയർ റേഡിയോയും ഓണായി വന്നിട്ടുണ്ട്. സ്റ്റിയറിംഗ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ ഇപ്പോൾ എല്ലാ ടാറ്റ വാഹനങ്ങളിലും കാണുന്ന പോലെ തന്നെ ഒരു സ്മാർട്ട് ഡിജിറ്റൽ സ്റ്റിയറിംഗ് വീലാണ്. ഈ ലോഗോ ഒക്കെ ഇലുമിനേറ്റ് ആവുന്ന രൂപത്തിൽ. അതുപോലെ നമുക്ക് ടിൽറ്റ് സ്റ്റിയറിംഗ് ബേസ് വേരിയന്റ് മുതൽ എല്ലാ വേരിയന്റിലും നൽകിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് പാഡൽ ഷിഫ്റ്റേഴ്സ് കാണാം. ഡി സി എടുക്കുന്നവർക്ക് പാഡൽ ഷിഫ്റ്റേഴ്സ് വന്നിട്ടുണ്ട്. ഇവിടെ ഓട്ടോമാറ്റിക് ഹെഡ് ലാമ്പ് വരുന്നുണ്ട്. അപ്പോൾ ഹെഡ് ലാമ്പ്സിൻ്റെ കൺട്രോൾ റൈറ്റ് സൈഡിലും വൈപ്പറിൻ്റെ കൺട്രോൾസ് ലെഫ്റ്റ് സൈഡിലും കാണാനായിട്ട് സാധിക്കും. അതുപോലെ സ്റ്റിയറിംഗിൽ നമുക്ക് സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് വരുന്നുണ്ട്. ഈ ഭാഗത്ത് മീഡിയയുടെ കൺട്രോൾസ് ആണ്. ഇവിടെ എം ഐ ഡിയുടെ കൺട്രോൾസ് ഉണ്ട്. ഇവിടെ ക്രൂയിസ് കൺട്രോൾ ഉണ്ട്. ഇതിൽ ഈ ഒരു എം ഐ ഡിയുടെ കൺട്രോൾസ് ഒഴിച്ച് ക്രൂയിസ് കൺട്രോളും ഈ ഒരു മീഡിയ കൺട്രോൾസ് ഒക്കെ രണ്ടാമത്തെ വേരിയന്റ് തന്നെ, പ്യുവർ എന്ന് പറയുന്ന വേരിയന്റ് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നതാണ് മറ്റൊരു പ്രത്യേകത. ടോപ്പ് എൻഡിലാണ് നമ്മളിപ്പോൾ ഈ കാണുന്ന രൂപത്തിൽ പത്തേകാൽ ഇഞ്ചിൻ്റെ ഒരു അൾട്രാ എച്ച് ഡി ഇൻഫർടൈൻമെന്റ് അല്ലെങ്കിൽ സോറി എം ഐ ഡി നമുക്ക് ലഭിക്കുന്നത് എന്നുള്ളതാണ് ടോപ്പ് വേരിയന്റ്. നമ്മളിപ്പോൾ ഈ കാണുന്ന വേരിയന്റിൽ മാത്രമേ ലഭിക്കുകയുള്ളൂ. പ്രത്യേകത എന്ന് പറഞ്ഞാൽ ബ്ലൈൻഡ് വ്യൂ മോണിറ്റർ നമുക്ക് ഇതിൽ കാണാം. ഇനി മാപ്പ് നാവിഗേഷൻ ഓൺ ആക്കിയാൽ നമുക്ക് കാണുന്ന വിഷ്വൽ ഇവിടെ അല്ല, ഇവിടെ ആയിരിക്കും നമുക്ക് മാപ്പ് വരെ വ്യൂ മാപ്പിൻ്റെ വ്യൂ വരെ നമുക്ക് ലഭിക്കുക എന്നുള്ളതാണ്. അതുപോലെ ഇതിൻ്റെ വ്യൂ നമുക്ക് പല തരത്തിൽ ചേഞ്ച് ചെയ്യാൻ, പലതരം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു മൂന്നോളം ടൈപ്പിൽ നമുക്ക് നമ്മളിപ്പോൾ ഈ കാണുന്ന വ്യൂ ചേഞ്ച് ചെയ്യാമെന്നുള്ളതാണ്. ഇതൊക്കെ കെർവ് പോലുള്ള ഹൈ എൻഡ് ടാറ്റ വാഹനങ്ങളിൽ കാണുന്ന ഫീച്ചറാണ്. ഡയൽ വ്യൂ, അത് ഓക്കെ കൊടുത്താൽ നമുക്ക് രണ്ട് ഡയലാക്കാം, ഒരു ഡയലാക്കാം, ഡിജിറ്റൽ വ്യൂ ആക്കാം, അങ്ങനെ പല രീതിയിൽ ഇതിൻ്റെ വ്യൂ മാറ്റാൻ അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് വരുന്നൊരു എം ഐ ഡി ആണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ടോപ്പ് എൻഡിൽ മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ ഇത് ഈ പറഞ്ഞ പോലെ ഡി സി എ മാത്രമേ ഉള്ളൂ എന്നും ഞാൻ പറഞ്ഞു. അപ്പോൾ ഇത് ഈ കോമ്പിനേഷൻ വേണ്ട എന്നുള്ളവർക്ക് ഇതിന് താഴെയുള്ള അക്കംപ്ലിഷ്ഡ് എസ് എന്ന് പറയുന്ന വേരിയൻ്റ് ആണ് കിട്ടുക. അതിന് നമുക്കൊരു സ്ക്രീൻ തന്നെ വരുന്നുണ്ട്. ഇത്രയും സൈസ് ഇല്ല എന്നുള്ളതേ ഉള്ളൂ. ഒരു ഏഴ് ഇഞ്ചിൻ്റെ സ്ക്രീനായിട്ട് അതിൽ ലഭിക്കുന്നുണ്ട്. ഈ ഒരു ബ്ലൈൻഡ് വ്യൂ മോണിറ്റർ, നാവിഗേഷൻ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ലഭിക്കില്ല. എന്നാൽ പോലും അത്യാവശ്യം ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അവിടെയും വരുന്നുണ്ട് എന്ന് പറയാം. ഇനി അതിനും താഴേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കൊരു പത്ത് സെന്റിമീറ്ററിൻ്റെ ഒരു ക്ലസ്റ്റർ ആയിട്ട് മാറുന്നുണ്ട്. അത് അത്യാവശ്യം ഒരു ബേസിക് സാധനം എന്ന് വേണമെങ്കിലും അത്യാവശ്യം കാര്യങ്ങളൊക്കെ നമുക്ക് ഇൻഫർമേഷൻ കാര്യങ്ങളൊക്കെ അറിയാം. ടയർ പ്രഷർ മോണിറ്ററിംഗ് പോലത്തെ ഒന്നും ഇല്ല എന്നുള്ളതേ ഉള്ളൂ. ബാക്കി ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും അറിയാനായിട്ട് പറ്റും. ഇതൊക്കെ വേറെ ലെവൽ എന്ന് പറയാം. കാരണം ഒരു ഇരുപത്തഞ്ച് മുപ്പത് ലക്ഷം വില വരുന്ന വാഹനത്തിലുള്ള സെയിം സാധനമാണ് നമ്മുടെ ആൾട്രോസിലെ ഈ ഒരു വേരിയന്റ്. ഇതിന് ഏകദേശം ഒരു പതിമൂന്ന് ലക്ഷത്തി പതിമൂന്നര പതിമൂന്ന് എൺപത് ആ റേഞ്ചാണ് ഇതിൻ്റെ ഓൺ റോഡ് വില വരിക. അതിലൊക്കെ നൽകിയിട്ടുള്ളതെന്ന് പറയുന്നത് ഇമ്പ്രസീവ് ആണ്. ടാറ്റയെ സംബന്ധിച്ച് കൊടുത്തേ മതിയാവുള്ളൂ. അതേ സൈസിലുള്ള സെയിം പത്തേകാൽ ഇഞ്ചിൻ്റെ ഒരു ഇൻഫർടൈൻമെന്റ് നമുക്ക് വരുന്നുണ്ട് എന്ന് പറയാം. അത് നമുക്ക് ക്രിയേറ്റീവ് മുതൽ തന്നെ ഇത്രയും സൈസിലുള്ള, അതായത് നാലാമത്തെ വേരിയന്റ് തൊട്ട് തന്നെ ഈ ഒരു സൈസിലുള്ള ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്. അതിൽ വയർലെസ് ആയിട്ട് ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എഗെയിൻ നമ്മൾ ക്രിയേറ്റീവ് ആണ് പറഞ്ഞില്ലേ, ക്രിയേറ്റീവിലാണ് ലഭിക്കുക. ക്രിയേറ്റീവ് മുതൽ തന്നെ നമുക്ക് ത്രീ സിക്സ്റ്റി ക്യാമറ വരുന്നുണ്ട്. ഇവിടെ ഇത്തരത്തിൽ നല്ല പക്ക വേറെ ലെവൽ ക്വാളിറ്റി ഉള്ളൊരു ക്യാമറ നമുക്ക് ആ ഒരു നാലാമത്തെ വേരിയന്റ് തന്നെ ലഭിക്കുന്നുണ്ട് എന്നുള്ളതും മറ്റൊരു പ്രത്യേകതയാണ്. പിന്നെ വയർലെസ് ആയിട്ട് Apple CarPlay, Android Auto, Amazon Alexa, air quality പരിപാടികൾ, അങ്ങനെ ഒരുവിധം എല്ലാ സാധനങ്ങളും അതൊക്കെ ടോപ്പ് വേരിയന്റിലാണ് എയർ ക്വാളിറ്റിയുടെ സാധനം വരുന്നുള്ളൂ, ഫീച്ചർ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാം ഇൻക്ലൂഡ് ആയിട്ടുള്ള ഒരു നല്ല ടച്ച് സ്ക്രീൻ നമുക്ക് നാലാമത്തെ വേരിയന്റ് മുതൽ ലഭിക്കുന്നുണ്ട്. ഇനി അതിന് താഴേക്ക് പോയാലും നമുക്ക് പ്യൂർ എന്ന് പറയുന്ന വേരിയന്റ് മുതൽ ഇതിൽ ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്. അത് പക്ഷേ ഏഴ് ഇഞ്ചിൻ്റെ ടച്ച് സ്ക്രീൻ ആയിരിക്കും, നാല് സ്പീക്കറോട് കൂടിയിട്ടാണ് വരിക എന്നുള്ളൊരു കാര്യങ്ങൾ മാത്രമേ അവിടെ വരുന്നുള്ളൂ. സൗണ്ട് ഡെമോ ഉണ്ട്, ഞാനൊന്ന് കേൾപ്പിച്ചു തരാം. വേറെ ലെവൽ സ്പീക്കറാണ് ടോപ്പ് എൻഡിലേക്കൊക്കെ വരുമ്പോൾ കിട്ടുന്നതെന്ന് പറയാം. ഇനി മൊത്തത്തിൽ ഡാഷ്ബോർഡിന്റെ വ്യൂ എന്ന് പറഞ്ഞാൽ ഒരു പാറ്റ് നമ്മുടെ ഒരു ഷേപ്പ് കാര്യങ്ങൾ സിമിലർ ആണ്, പഴയ വാഹനം പോലെയാണ്. പക്ഷേ കളർ പാറ്റേൺ കാര്യങ്ങളൊക്കെ ഡിഫറെൻ്റ് ആണെന്ന് പറയുക. ഒരു മൂന്ന് കളറോളം നമുക്ക് കാണാൻ സാധിക്കും. ബ്ലാക്ക് ഉണ്ട്, ഗോൾഡ് കളർ ഉണ്ട്, ഒരു ബീജ് കളർ ഉണ്ട്. മുകളിൽ നോക്കുകയാണെങ്കിൽ ഒരു പാറ്റേൺ ഒക്കെ ഡിഫറെൻ്റ് ആണ്. സെൻട്രൽ കൊടുത്തുള്ള ക്രാഷ് പാൻറ് ഭാഗത്തുള്ള പാറ്റേൺ ഡിഫറെൻ്റ് ആണ്. സോഫ്റ്റ് ടച്ച് ഒന്നുമില്ല, എന്നാൽ പോലും അത്യാവശ്യം ഡിഫറെൻ്റ് ആയിട്ട് ഒരു ടെക്സ്ചർ കാര്യങ്ങളൊക്കെ കൊടുത്ത് മനോഹരമാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ആംബിയൻ ലൈറ്റിംഗ് പോയിരിക്കുന്നത് കാണാം. അതിന് നമുക്ക് ഒരുപാട് കൺട്രോൾസ് വരുന്നുണ്ട് എന്നാണ്. മൂഡ് ലൈറ്റ് സെറ്റ് ചെയ്താൽ അതിന് മൂഡിനൊരു ഓഷ്യൻ, നേച്ചർ എന്നിങ്ങനെയുള്ള മൂഡ് മൂഡ് ലൈറ്റിനൊരു മൂഡുണ്ട്. അത് കൂടാതെ നമുക്ക് കളറും സെലക്ട് ചെയ്യാവുന്നതാണ്. ഇത് കളർ ചേഞ്ച് ആവുന്നതിന് ഇവിടെ ചേഞ്ച് ആക്കുന്നതിനനുസരിച്ച് അത് ഇൻറ്റൻസിറ്റിയാണ്. ഓക്കെ, ഈ രൂപത്തിൽ നമുക്ക് കളേഴ്സ് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാവുന്ന രൂപത്തിലുള്ളൊരു ആംബിയൻ ലൈറ്റിംഗ് വന്നിട്ടുണ്ട്. ഇവിടെ നോക്കിയാൽ ഇതേ സെഗ്മെന്റിൽ ഐ ട്വൻറ്റിയുടെ പോലെയാണ്. ഐ ട്വൻറ്റിക്ക് ഇത്തരത്തിലാണ് A C vent A C vent അവിടെ നിന്ന് ഇങ്ങനെ മൂന്ന് ലൈൻസ് വന്ന് അത് ക്രാഷ് പാഡിലൂടെ ഒക്കെ പോകുന്ന രൂപത്തിലാണ് ഐ ട്വൻറ്റിയുടെ ഡിസൈൻ. ഇത് കറക്റ്റായിട്ട് എ സി വെന്റിൽ വന്ന് അവസാനിക്കുന്നു. അങ്ങനെയാണ് അവിടെ ഒരു ഡിഫറൻസ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. പിന്നെ ഒരു ടച്ച് പാനലാണ്, ഒരുപാട് കൺട്രോൾസ് ഉള്ള ഫിസിക്കൽ കൺട്രോൾസ് വളരെ കുറവാണ് എന്ന് പറയാം. ഇതിൽ നമുക്ക് ഇത് ഫോഗ് ലാമ്പ് ഓൺ ഓഫ് ആണ്, അതുപോലെ ഇത് ഹസാർഡ് ലാമ്പാണ്, ലോക്ക് അൺലോക്ക്, ത്രീ സിക്സ്റ്റി camera, ഇത് എ സിയുടെ കൺട്രോൾസ് ആണ് ബാക്കിയുള്ളത് മൊത്തം വന്നുള്ളത്. എക്സ്പ്രസ് കൂളിംഗ് നമുക്ക് ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. അത് ടോപ്പിൽ രണ്ട് വേരിയന്റിലായിരിക്കും. ഇത് പ്രസ് ചെയ്താൽ എത്ര ചൂടുള്ള സമയങ്ങളൊക്കെ പ്രസ് ചെയ്താൽ വാഹനം പെട്ടെന്ന് ഓട്ടോമാറ്റിക്കായിട്ട് പെട്ടെന്ന് കൂൾ ചെയ്യുമെന്നുള്ളതാണ്. വേണമെങ്കിൽ ഉള്ളിൽ നല്ല ചൂടത്ത് നമ്മൾ നിർത്തിയിട്ട് കയറുന്ന സമയത്ത് ഗ്ലാസ് നമ്മൾ സാധാരണ അങ്ങനെ താഴ്ത്താറുണ്ടല്ലേ, ഇത് അതിൻ്റെ ആവശ്യമില്ല. ആ എക്സ്പ്രസ് കൂളിംഗ് അമർത്തുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഗ്ലാസ് ഒക്കെ ഒന്ന് ചെറുതായിട്ട് താഴ്ന്ന് ഒരു വാഹനം ഉള്ളിൽ എത്രത്തോളം ഫാസ്റ്റായിട്ട് തണുപ്പിക്കാൻ പറ്റുമോ ആ ഒരു പ്രവൃത്തി അവിടെ ചെയ്യുമെന്നുള്ളതാണ് കേട്ടോ. അതുപോലെ പന്ത്രണ്ട് വാൾട്ട് ചാർജ് സോക്കറ്റ് ആണ്. അറുപത്തി അഞ്ച് അതിൻ്റെ പുറകിൽ കണ്ട പോലെ തന്നെയുള്ള C type charging port, fast charging ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ട്. സി ടൈപ്പ് ചാർജിങ് പോർട്ട് വന്നിട്ടുണ്ട്. വയർലെസ് കാണാൻ സാധിക്കും. അതൊക്കെ നമുക്ക് ടോപ്പിൽ രണ്ട് വേരിയന്റിൽ മാത്രം ലഭിക്കുള്ളൂ. അപ്പോൾ ഒരുപാട് ചാർജിങ് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട് എന്ന് പറയാം. ഇപ്പോൾ കാണുന്നത് ഡി സി എ ട്രാൻസ്മിഷൻ ആയതുകൊണ്ട് അതിൻ്റെ ഒരു ഗിയർ ലിവർ കാണാം. പാർക്ക്, റിവേഴ്സ്, ന്യൂട്രൽ, ഡ്രൈവ് എന്നിങ്ങനെ വില വരുന്ന വാഹനത്തിലുള്ളൊരു സാധനമാണ് എന്ന് പറയാം. പുറകിലേക്ക് വന്ന രണ്ട് കപ്പ് ഹോൾഡേഴ്സ് വന്നിട്ടുണ്ട്. അതിലെൻ്റെ എയർപോർട്ട്സും അതുപോലെ കാറിൻ്റെ കീയും കിടക്കുന്നുണ്ട്. അതുപോലെ നമുക്ക് സ്ലൈഡ് ചെയ്യാൻ കഴിയുന്ന ഒരു ആംറസ്റ്റ് വന്നിട്ടുണ്ട്. ഈ ഒരു കൺസോൾ, ഈ സെൻട്രൽ കൺസോൾ എല്ലാ വേരിയന്റിലും നമുക്ക് ലഭിക്കില്ല കേട്ടോ. ഇത് നമുക്ക് ക്രിയേറ്റീവ് മുതലാണ്, അഗെയിൻ ക്രിയേറ്റീവ് മുതലാണ് നമുക്ക് ഈ ഒരു സെൻട്രൽ കൺസോൾ ഉണ്ടാവുള്ളൂ. ബാക്കിയുള്ളതിലൊന്നും നമുക്ക് ആ ഒരു ഈ ആംറസ്റ്റ് കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല എന്നുള്ളതാണ് അവിടെ വരുന്നൊരു മാറ്റം. അതിന് താഴെയായിട്ട് നമുക്ക് ചെറിയൊരു സ്റ്റോറേജ് ഏരിയ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി കൂൾഡ് ഗ്ലോ ബോക്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ അതിനകത്തൊരു മയിലിനെ നമുക്ക് സ്പോട്ട് ചെയ്യാവുന്നതാണ്. മയിൽ കണ്ടോ. അതുപോലെ ഇവിടെ നമ്മുടെ ആ ഒരു മിറർ, സോറി മിറർ അല്ല, വിൻഷീൽഡിലായിട്ടും ഒരു മയിലിനെ അവർ കൊടുത്തിട്ടുണ്ട്. അതിന് പ്രത്യേകിച്ച് റീസൺ ഒന്നുമില്ല, ചുമ്മാ ഡിസൈനേഴ്സിന് ഒരു രസത്തിനായിട്ട് കൊടുത്തു എന്നുള്ളതാണ് ഞാൻ അന്വേഷിച്ച് പറയാൻ കഴിഞ്ഞത്. എന്തായാലും എന്തെങ്കിലുമൊക്കെ കൊടുക്കുന്നുണ്ടല്ലോ എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും കൂൾഡ് ഗ്ലോ ബോക്സ് നമുക്ക് എഗെയിൻ ക്രിയേറ്റ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത് രണ്ട് ട്രേ ഒക്കെ ആയിട്ട് മനോഹരമായിട്ട് നൽകിയിട്ടുണ്ട്. ഈ ഒരു ടോപ്പ് എൻഡിലെങ്കിലും auto dimming I R M കൊടുക്കായിരുന്നു എന്ന് തോന്നി. ഏതായാലും ഇതിൽ നമുക്ക് മാനുവലി ഡിം ചെയ്യാൻ കഴിയുന്ന I R എംസ് വന്നിട്ടുണ്ട്. മാപ്പ് ലാമ്പ് ഫ്രണ്ടിൽ നൽകിയിട്ടുണ്ട്. പിന്നെ ഒരു നമ്മൾ എമർജൻസി കോൾ കാര്യങ്ങളുടെ ബട്ടൺസ് കാര്യങ്ങളൊക്കെയാണ് ടോപ്പ് എൻഡിൽ മാത്രമേ ഉള്ളൂ. പിന്നെ സൺറൂഫ് ഓപ്പൺ ചെയ്യുന്ന സൺറൂഫ് നമുക്ക് വോയിസ് കമാൻഡ് ആയിട്ടും ഓപ്പൺ ചെയ്യാമെന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം ഒരു ഹാച്ച് ബാക്കിന് വേണ്ട ഒരു അത്യാവശ്യം ഡീസൻറ്റ് സൺറൂഫ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് എന്നും പറയാം. പിന്നെ എല്ലാ വേരിയന്റിലും നമുക്ക് ഡ്രൈവ് മോഡ്സ്, എക്കോ സ്പോർട്ട് എന്നിങ്ങനെയുള്ള ഡ്രൈവ് മോഡ്സ് കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് വാഹനത്തിൻ്റെ വിശേഷം. നമുക്ക് ഓടിക്കുമ്പോൾ അത് അത്തരം കാര്യങ്ങൾ വിശദമായിട്ട് പറയാം. ഇനി എഞ്ചിൻ റൂം ഒന്ന് നോക്കാം. സേഫ്റ്റിയുടെ കാര്യം പിന്നെ ഞാൻ പറയേണ്ടതില്ല പ്രത്യേകിച്ച്, കാരണം നമുക്ക് ഫൈവ് സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗ് വരുന്ന ഒരു വാഹനമാണ്. ആറ് എയർ ബാഗൊക്കെ ബേസ് വേരിയന്റ് തൊട്ട് വരുന്നുണ്ട്. Electronic stability control, ISOFIX child seat mount തുടങ്ങിയിട്ടുള്ള ഒരുവിധം എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സും നമുക്ക് ബേസ് വേരിയന്റ് തൊട്ട് തന്നെ ടാറ്റ നൽകിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഈ കാണുന്ന ഒരു പെട്രോൾ എഞ്ചിനാണ്. One point two litre three cylinder petrol എഞ്ചിനാണ് വരുന്നത്. എൺപത്തി എട്ട് ബി എസ് നൂറ്റി പതിനഞ്ച് എൻ ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യും. ഒരു മാനുവൽ കൂടാതെ ഒരു എ എം ടി ട്രാൻസ്മിഷനിലും നമ്മളിപ്പോൾ ഈ കണ്ട പോലെ ഒരു ഡി സി എ ട്രാൻസ്മിഷൻ ലഭിക്കും. ഇത് കൂടാതെ നമുക്കൊരു ഡീസൽ എഞ്ചിൻ വരുന്നത് കേട്ടോ. ഡീസൽ എഞ്ചിൻ നോക്കുകയാണെങ്കിൽ വൺ പോയിന്റ് ഫൈവ് ലിറ്റർ ആണ്, ഫോർ സിലിണ്ടർ ആണ്. ഏകദേശം ആ, തൊണ്ണൂറ് പി എസും ഇരുന്നൂറ് എൻ എം ടോർക്കാണ് ആ ഒരു എഞ്ചിൻ പ്രൊഡ്യൂസ് ചെയ്യാൻ. മാനുവലായിട്ട് മാത്രം വെറും മൂന്ന് വേരിയന്റിൽ അത് കിട്ടുള്ളൂ എന്നുള്ളത് നിരാശപ്പെടുന്ന ഒരു കാര്യമാണ് എന്നുള്ളത് പറയാം. എന്നാലും അതെങ്കിലും ഉണ്ടല്ലോ എന്നുള്ളൊരു അവസ്ഥയാണ്. കാരണം ഈ ഒരു സെഗ്മെന്റിൽ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ വേറെ ആരും ഈ ഒരു സെഗ്മെന്റിൽ ഡീസൽ എഞ്ചിൻ തരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ പുത്തൻ ആൾട്രോസും അതിന്റെ പ്രത്യേകതകളും എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അതുപോലെ പ്രൈസും ഡിസ്ക്രിപ്ഷനിലും ഒക്കെ വിലയെ പറ്റിയുള്ള അഭിപ്രായം ഞാൻ കമന്റായിട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായാലും വൈകാതെ ഓടിച്ചിട്ടുള്ള വീഡിയോയും ഇതിന് ലോവർ വേരിയന്റ് വീഡിയോ ഒക്കെ നമ്മുടെ ചാനൽ വൈകാതെ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ആണെങ്കിൽ ഒരുപാട് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.